ഹായ് കൂട്ടുകാരെ, എന്റെ പേര് അതുൽ. ഞാൻ വരിമ്പിള്ളിമംഗലം സ്കൂളിലാണ് പഠിക്കുന്നത്, ഒന്നാം ക്ലാസ്സിൽ. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഒരു കഥയാണ്. കഥയുടെ പേര് ദാഹിച്ചു വലഞ്ഞ കാക്ക. ഒരു കാട്ടിൽ ഒരു കാക്കയുണ്ടായിരുന്നു. ആ കാക്ക ദാഹിച്ചു വലഞ്ഞു. ആ കാക്ക അടുത്തുള്ള ഒരു മരച്ചില്ലയിൽ പോയിരുന്നു. അവൻ നാല് പാടും നോക്കി, എങ്ങും വെള്ളം കിട്ടിയില്ല. അവൻ സിറ്റിയിലേക്ക് പോയി. അവൻ അവിടെ ഒരു കൊച്ചു വീട് കണ്ടു. അവൻ വിചാരിച്ചു ആ വീട്ടിൽ വെള്ളമുണ്ടാകുമെന്ന്. എന്നിട്ട് ആ കാക്ക അങ്ങോ അങ്ങോട്ട് പറന്നു. അവൻ നാല് പാടും നോക്കി. അവൻ അവിടെ ഒരു കുടം കണ്ടു. അവൻ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ വെള്ളമുണ്ട്. അവൻ സന്തോഷിച്ചു. പക്ഷെ വെള്ളത്തിന്റെ അളവ് കുറ കുറവായതുകൊണ്ട് ആ കാക്കയ്ക്ക് വെള്ളം കുടിക്കാനായില്ല. ആ കാക്ക കുറച്ചു നേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കുടത്തിൽ കുറച്ച് കല്ലിടുകയാണെങ്കിൽ ഇതിന്റെ അളവ് കൂടി കൂടി വരും, അങ്ങനെ എനിക്ക് വെള്ളം കുടിക്കാം. എന്നിട്ട് ആ കാക്ക കുറച്ച് കല്ല് പെറുക്കിയെടുത്ത് ആ കുടത്തിലേക്ക് ഇട്ടു. ആ കാക്ക വെള്ളം കുടിച്ചു. പിന്നെ ദാഹിച്ചു വന്ന മറ്റു കിളികൾക്കും ആ കാക്ക വെള്ളം കൊടുത്തു. നന്ദി.